നമസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക ബജറ്റ് സംബന്ധിച്ച ചർച്ചയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കടന്നാക്രമിച്ച കടന്നാക്രമിച്ചി എം ജോൺ പിണറായി ഭരണത്തിന്റെ പോരായ്മകളെ എടുത്തു പറഞ്ഞുകൊണ്ട് റോജി എം ജോൺ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ ചെന്ന് അവസാനിച്ചത് മുഖ്യമന്ത്രി പുത്രി വീണ വിജയന്റെ പല അഴിമതി ഇടപാടുകളിലേക്കാണ് മുഖ്യമന്ത്രിയെയും മകളെയും കടന്നാക്രമിച്ചുകൊണ്ടുള്ള റോജി എൻ ജോണിന്റെ ആ പ്രസംഗത്തിലേക്ക് സർ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ തിരസ്കരിച്ച ഒരു സർക്കാരിന്റെ ധനാഭ്യർത്ഥനകളെ ഞങ്ങൾ എങ്ങനെയാണ് പിന്തുണയ്ക്കുക അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതിനെ എതിർക്കുകയാണ് സർ സർ സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ് ഇത് കേരളത്തിലെ ജനങ്ങൾ അനുദിനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രത്യേകിച്ച് ക്ഷേമപ്രവർത്തനങ്ങളെല്ലാം പ്രതിസന്ധിയിലായി ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് ഇപ്പോൾ ആറുമാസമായെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം സപ്ലൈകോയ്ക്ക് മൂവായിരം കോടിയിലേറെ കുടിശ്ശിക സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അയ്യായിരത്തി നാനൂറ് കോടി കുടിശ്ശിക കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് ആയിരം കോടിയിലേറെ കാരുണ്യ ബെനവളൻ ഫണ്ട് ഇരുന്നൂറ് കോടിയോളം സർക്കാർ ഡി എ അതുപോലെ തന്നെ ഡി ആർ റിവിഷൻ അരിയർ പെൻഷൻ റിവിഷൻ അരിയർ ലീവ് സറണ്ടർ അങ്ങനെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൂടിയായിട്ട് ഏകദേശം നാൽപ്പത്തി കോടി രൂപ സർക്കാർ കൊടുത്തു തീർക്കുവാനായിട്ടുണ്ട് കരാറുകാർക്ക് കൊടുക്കാനുള്ളത് ആയിരക്കണക്കിന് കോടി രൂപയുടെ കുടിശ്ശിക എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാവാഹിനി പദ്ധതിയിൽ കുടിശ്ശികയായിട്ട് കിടക്കുന്നു കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമവിധി ഉൾപ്പെടെ നിരവധി ക്ഷേമവതികൾ മാസങ്ങളല്ല ഒരു വർഷത്തിലധികമായിട്ട് കുടിശ്ശികയായിട്ട് കിടക്കുന്ന സാഹചര്യം യു എസ് എസ് എൽ എസ് എസ് സ്കോളർഷിപ്പ് ഉൾപ്പെടെ വിതരണം ചെയ്യുവാനുണ്ട് ഉച്ചക്കഞ്ഞി ഉച്ചഭക്ഷണത്തിൽ ഉൾപ്പെടെ ഉച്ചക്കഞ്ഞിക്ക് ഉൾപ്പെടെ ആളുകൾ സ്കൂളുകൾക്ക് പണം കൊടുത്തു തീർക്കാനായിട്ടുള്ള ഒരു സർക്കാർ അങ്ങനെ സംസ്ഥാനത്തിൻ്റെ സാധാരണക്കാരുമായി ബന്ധപ്പെട്ട ജനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമസ്ത മേഖലയിലും മാസങ്ങളോളം ആയിരക്കണക്കിന് കോടിയുടെ കുടിശ്ശിക വരുത്തിയിട്ടുള്ള ഒരു സർക്കാരിന്റെ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എത്ര നിർഭാഗ്യകരമാണ് പൂർണ്ണ കെടുകാര്യസ്ഥതയാണ് എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യം എന്ന നാട്ടിലെ സാധാരണക്കാർക്ക് പോലും ഈ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ പാർട്ടി കമ്മിറ്റികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ പത്രമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ അത് വിശ്വസിക്കാമെങ്കിൽ ഞങ്ങളതൊന്നും ആധികാരികമായിട്ട് ഞങ്ങളൊന്നും പറയുന്നില്ല പക്ഷേ പത്രമാധ്യമങ്ങളിൽ വരുന്ന വാർത്ത ശരിയാണെങ്കിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അദ്ദേഹം വേണമെങ്കിൽ രാജിവെക്കാമെന്ന് പാർട്ടി കമ്മിറ്റിയിൽ എവിടെയോ പറഞ്ഞു വന്നായിട്ടാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത് ശരിയാണോ അല്ലേന്ന് അദ്ദേഹം തന്നെ പറയട്ടെ സാർ ഇപ്പൊ അദ്ദേഹത്തെ എല്ലാവരും ഇതിന്റെ എല്ലാം ഇതിന്റെ എല്ലാം കുറ്റം ഇപ്പൊ അദ്ദേഹത്തിന്റെ തലയിലാണ് ആളുകൾ വയ്ക്കാൻ ശ്രമിക്കുന്നത് ഞാൻ പക്ഷേ അദ്ദേഹത്തെ ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള കുറ്റം ബഹുമാനപ്പെട്ട ശ്രീ കെ എൻ ബാലഗോപാലിന്റെ കുഴപ്പമാണെന്നൊന്നും ഞാൻ പറയില്ല ഇതിന്റെ യഥാർത്ഥ കുറ്റവാളി ഇതിന്റെ യഥാർത്ഥ കുറ്റവാളി അദ്ദേഹത്തിന്റെ മുൻഗാമി ഡോക്ടർ തോമസ് ഐസക്കാണ് ഇപ്പോൾ ഞാൻ നമുക്കൊരു കാര്യം ഈ രണ്ടായിരത്തി ആറ് മുതൽ അദ്ദേഹം ധനകാര്യമന്ത്രി ആയിരുന്ന കാലം മോഡലുള്ള സംസ്ഥാനത്തിന്റെ ധനകാര്യ മാനേജ്മെന്റ് പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവും സാർ നമുക്ക് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിൽ നമുക്കറിയാം ഇവിടെ എഫ്ആർ ബി എം ആക്ട് നിലവിൽ വന്നു രണ്ടായിരത്തി നാലിൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അന്ന് എഫ് ആർ ബി എം ആക്ട് നമുക്ക് ഇവിടെ സംസ്ഥാനത്ത് നടപ്പിലാക്കി അതിന് അപ്പോൾ അന്ന് നമ്മൾ ഉദ്ദേശിച്ച് രണ്ടായിരത്തി എട്ടാകുമ്പോഴേക്കും നമ്മുടെ റവന്യൂ കമ്മി ഇല്ലാതാക്കുക എന്ന കൂടി കുറേ നടപടികളുമായിട്ട് അന്നത്തെ യു ഡി എഫ് ഗവൺമെന്റ് മുന്നോട്ട് പോയി പക്ഷേ എന്താ സംഭവിച്ചത് സാർ രണ്ടായിരത്തി ആറില് ഡോക്ടർ തോമസ് ഐസക്ക് കേരളത്തിന്റെ ധനകാര്യമന്ത്രിയായിട്ട് അധിക ചുമതലയെത്തി ആ സമയത്ത് തന്നെയാണ് ഇതോടനുബന്ധിച്ച് തന്നെയാണ് രണ്ടായിരത്തി തുറന്നുള്ള വർഷങ്ങൾ രണ്ടായിരത്തി ആറിലാണ് വാറ്റ് നടപ്പിലാക്കിയത് അപ്പോൾ വാറ്റ് നടപ്പിലാക്കിയപ്പോൾ അദ്ദേഹം കരുതിയത് പുതിയൊരു നികുതി ഘടന വരുന്നു കേരളത്തിന് വലിയ തോതിലുള്ള നികുതി വളർച്ച ഉണ്ടാകും അതുകൊണ്ട് നമുക്കിവിടെ എന്തും ചെയ്യാമെന്ന് കരുതി കടമെടുത്ത് കൂട്ടാനായിട്ടുള്ള പദ്ധതികളുമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോയി കടമെടുത്ത് വികസിപ്പിക്കുക എന്നുള്ളതായിരുന്നു തോമസ് ഐസക്കിന്റെ പ്രഖ്യാപിത നയം തന്നെ അങ്ങനെ കടമെടുത്ത് വികസിപ്പിക്കാൻ മുന്നോട്ട് പോയി പക്ഷേ വാറ്റ് മുന്നോട്ട് പോയി അതിൽ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ മനസ്സിലായി സംസ്ഥാനത്തിന് ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള നികുതി വർദ്ധനവ് അതുവഴിയൊന്നും ലഭിക്കുന്നില്ല എന്ന് അന്ന് കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർ തോമസ് ഐസക്കിന് മനസ്സിലായത് വീണ്ടും യു ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നു ബഹുമാനായ കെ എം മാണി സാറിന്റെയും ഉമ്മൻചാണ്ടി സാറിന്റെയും ഒക്കെ നേതൃത്വത്തിൽ അന്ന് നമുക്ക് ആ എഫ് ആർ ബി എമ്മിൻ്റെ ആക്ടിൻ്റെ പാതയിലേക്ക് സംസ്ഥാനത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ കൊണ്ടുവരാനായിട്ടുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോയി പക്ഷേ വീണ്ടും രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നു രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ തോമസ് ഐസക്ക് വീണ്ടും ധനകാര്യമന്ത്രിയായി അദ്ദേഹം വലിയ ദൌളപത്രമൊക്കെ കൊണ്ടുവന്നു ആ കാര്യങ്ങളൊക്കെ നമ്മളോട് ചർച്ച ചെയ്തിട്ടുള്ളതാണ് അദ്ദേഹം എന്താ ഇവിടെ എന്താ സംഭവിച്ചത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി വന്നു രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി വന്നപ്പോൾ ആ ജി എസ് ടി കൊണ്ട് ഇവിടെ കേരളം വലിയ സ്വർഗമാകും ഇവിടെ ഇരുപത് ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ വരുമാന വർധന ഉണ്ടാകും എന്ന് ഈ നിയമസഭയ്ക്കകത്ത് പറഞ്ഞത് കേരളത്തിന്റെ ധനകാര്യമന്ത്രി ആയിരുന്ന ഡോക്ടർ തോമസ് ഐസക്കാണ് അപ്പൊ ഇരുപത്തഞ്ച് ശതമാനം വരെ വർദ്ധന ഉണ്ടാകാൻ പോകുന്നു അതുകൊണ്ട് ഇവിടെ കേരളത്തിൽ നമ്മൾ കടമെടുത്ത് എന്തോരം വേണമെങ്കിലും നമുക്ക് കടമെടുത്ത് കൂട്ടാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കുറെ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോയി സംസ്ഥാനത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടോ നികുതി വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടോ ഉള്ള യാതൊരു നടപടികളും അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല അപ്പോ വാറ്റ് സമയത്ത് കോളടിച്ചതുപോലെ ഇപ്പോഴത്തെ ജി എസ് ടിയിലും കോളടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് സന്തോഷം കൊണ്ടൊക്കെ എനിക്ക് ഇരിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് അദ്ദേഹം കുറെ കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോയി അപ്പം എന്താ സംഭവിച്ചത് ഇവിടെ നമ്മൾ വരുത്തേണ്ടതായിട്ടുള്ള റീസ്ട്രക്ചറിങ്ങോ മറ്റ് നടപടികളോ ഒന്നും സ്വീകരിക്കാതെ മുന്നോട്ട് പോയി അഞ്ചു വർഷത്തേക്ക് കോമ്പൻസേഷൻ ഉണ്ടായിരുന്നു ജി എസ് ടി കോമ്പൻസേഷൻ അപ്പൊ അഞ്ചു വർഷത്തേക്ക് ജി എസ് ടി കോമ്പൻസേഷൻ വരുന്നതുകൊണ്ട് ഒന്നും പേടിക്കാനില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം മുന്നോട്ട് പോയി അത് മാത്രമല്ല പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ വന്നപ്പോൾ അമ്പത്തിമൂവായിരം കോടി റവന്യൂ ഡെഫിസിറ്റ് ആയിട്ടും കിട്ടി അതിന്റെ ആനുകൂല്യവും ഡോക്ടർ തോമസ് ഐസക്കിന്റെ കഴിഞ്ഞ ഗവൺമെന്റിന് കിട്ടി അമ്പത്തിമൂവായിരം കോടിയുടെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് പതിനഞ്ചാം തരകാരി കമ്മീഷൻ അഞ്ചു വർഷത്തെ ജി എസ് ടി കോമ്പൻസേഷൻ അപ്പൊ ഇതെല്ലാം കിട്ടുന്നത് കൊണ്ട് നമ്മുടെ ജി എസ് ടി വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു നടപടിയും സ്വീകരിക്കുവാനായിട്ട് ആ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല ഈ സർക്കാർ തയ്യാറായില്ല അപ്പോൾ അഞ്ചു വർഷം പൂർത്തിയായപ്പോഴേക്കുമാണ് മനസ്സിലായത് ജി എസ് ടി വരുമാനം ഇരുപത്തിയഞ്ച് ശതമാനം എന്ന് പറഞ്ഞിട്ട് പത്ത് ശതമാനം ശരാശരി വർധനവ് പത്ത് ശതമാനത്തിൽ താഴെ മാത്രമാണ് അതുകൊണ്ട് സർക്കാരിന് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത അവസ്ഥയായി ഇപ്പോൾ എനിക്ക് ബഹുമാനപ്പെട്ട കെ എൻ ബാലഗോപാലിനെ കാണുമ്പോൾ തോന്നുന്നത് ഈ ദുഃഖഭാരം ചുമക്കുന്ന ദുശകനമാണ് ഞാൻ എന്ന് പറയുന്നത് പോലെ ഈ തോമസ് ഐസക് ഉണ്ടാക്കി വെച്ച ഈ കുഴപ്പത്തിന്റെ മൊത്തം ദുഃഖഭാരം ചുമക്കുന്ന ഗതികേട് ഇപ്പൊ അദ്ദേഹത്തിൽ വന്നു ചേർന്നു എന്നുള്ളതാണ് അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോൾ ഇനിയിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ് ഇപ്പോൾ കേരളം എത്തി നിൽക്കുന്ന ഈ അവസ്ഥ ഈ അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് പോകണമെങ്കിൽ അതിനുള്ള യാതൊരു റോഡ് മാപ്പും ഈ സർക്കാരിന്റെ കൈവശം ഇല്ല എന്നുള്ളതാണ് പച്ചയായ യാഥാർത്ഥ്യം ക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടക്കുന്നു ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ എല്ലാ ആനുകൂല്യങ്ങളും മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ കൃത്യമായ ഇടപെടലുകൾ നടക്കാൻ നടത്താനായിട്ട് സർക്കാരിന് സാധിക്കുന്നില്ല ധനകാര്യ വകുപ്പിന് കഴിയുന്നില്ല ഈ ഈ സർക്കാരിന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു നടപടികളിലേക്കും മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് പച്ചയായ യാഥാർത്ഥ്യം അതുകൊണ്ടാണ് ഇവിടെ ആളുകൾ ഇപ്പോൾ പാർട്ടി കമ്മിറ്റിയിൽ വരെ വിമർശങ്ങൾ വരികയാണ് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ പാർട്ടി കമ്മിറ്റിയിൽ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ പ്രതിപക്ഷം കഴിഞ്ഞ ഏഴെട്ട് വർഷമായിട്ട് പറയുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പുതുതായിട്ട് ഒരു കാര്യം പോലും ഇന്ന് നടക്കുന്ന പാർട്ടി കമ്മിറ്റികളിൽ എവിടെയും ചർച്ച ചെയ്ത് നമ്മൾ കാണുന്നില്ല ഇപ്പോ പറയുന്നു മുഖ്യമന്ത്രിക്ക് ഇത് അന്നത്തെ പത്രത്തിൽ വന്ന വാർത്തയാണ് മുഖ്യമന്ത്രിക്കും മൈക്കിനോട് പോലും അരിശമാണ് എന്ന് മുഖ്യമന്ത്രിക്കും മൈക്കിനോട് പോലും അരിശമാണ് എന്ന് ഇപ്പോ പാർട്ടി സഖാക്കൾ പറഞ്ഞു തുടങ്ങി ഞങ്ങൾ എത്ര നാളായി സാർ ഈ കേരളത്തിന്റെ മണ്ണിൽ ഇതേ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു മൈക്കിനോട് അരിശം കൊള്ളുന്ന മുഖ്യമന്ത്രി സമരങ്ങളോട് അരിശം കൊള്ളുന്ന മുഖ്യമന്ത്രി പ്രതിപക്ഷ ശബ്ദങ്ങളോട് വളരെ ധിക്കാരത്തോടുകൂടി സമീപനം കൊള്ളുന്ന മുഖ്യമന്ത്രി അവരെയൊക്കെ തല്ലി ഒതുക്കുന്ന മുഖ്യമന്ത്രി സമരങ്ങൾക്ക് നേരെ പോലീസിനെ ഉപയോഗിച്ചും ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ഒക്കെ ഉപയോഗിച്ച് തല്ലി ഒതുക്കുന്ന സമീപനം ഇതൊക്കെ ഞങ്ങൾ എത്രയോ തവണ ഈ നിയമസഭയ്ക്കകത്ത് പറഞ്ഞതാണ് അന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇതൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു നടന്ന ആളുകൾക്ക് ഇപ്പോ അതൊക്കെ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ ആളുകൾക്ക് ഇപ്പൊ അതൊക്കെ അംഗീകരിക്കേണ്ടി വന്നില്ല സാർ ഞാൻ സാർ ഞാൻ അവസാനിപ്പിക്കുകയാണ് സാർ ഇവിടെ ഒരു കാര്യം പറഞ്ഞു ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച രണ്ടംഗങ്ങൾ ബഹുമാനായ ഗുരുവായൂർ അംഗവും അതുപോലെ തന്നെ അംഗവും അവർ പറഞ്ഞത് സോണിയാഗാന്ധിയുടെ മരുമകന് റോബർട്ട് വാതര അദ്ദേഹം ഒരാൾ പറഞ്ഞു നൂറ്റി എഴുപത് കോടി ഇലക്ട്രൽ ബോണ്ട് കൊടുത്തു എന്ന് പറഞ്ഞു വേറൊരാൾ പറഞ്ഞു ഇരുന്നൂറ്റി അമ്പത് കോടി രണ്ടാമത്തെ ആൾ പറഞ്ഞു ഇരുന്നൂറ്റി കോടി ഇലക്ട്രൽ ബോണ്ട് കൊടുത്തു എന്ന് പറഞ്ഞു ഞാൻ വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഞാൻ പറയട്ടെ പറയട്ടെ നിങ്ങളിത് പറഞ്ഞപ്പോ നിങ്ങളിത് പറഞ്ഞപ്പോ ഞങ്ങൾ ഇവിടെ ഒന്നും വികാരം കൊള്ളാതെ ഞങ്ങൾ ഇവിടെ ഇരുന്നു ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ ഉത്തരവാദിത്വ ബോധത്തോട് ചോദിക്കുന്നു സോണിയാഗാന്ധിയുടെ മരുമകനായിട്ടുള്ള ശ്രീ റോബർട്ട് വാതേര ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഇലക്ട്രൽ ബോണ്ട് കൊടുത്തു എന്ന് ആധികാരികമായിട്ട് രേഖകളുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കാൻ ഭരണവശത്തിരിക്കുന്ന ആർക്കെങ്കിലും സാധിക്കുമോ ഞാൻ വളരെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടിയിട്ടാണ് ചോദിക്കുന്നത് ഏതെങ്കിലും കമ്പനി ഏതെങ്കിലും കമ്പനി ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കൊടുത്ത ഇലക്ട്രൽ ബോണ്ട് അത് റോബർട്ട് വേദനയുടെ തലേ കെട്ടിവെക്കാനൊന്നും ശ്രമിക്കേണ്ട ഞാൻ ഒരു കാര്യം അവസാനിപ്പിക്കുകയാണ് റോബർട്ട് വേദനയുടെ കാര്യം പറഞ്ഞപ്പോ റോബർട്ട് വേദനയുടെ കാര്യം സോണിയാഗാന്ധിയുടെ മരുമകന്റെ കാര്യം പറഞ്ഞു കൊള്ളുന്ന ആളുകൾ ഞങ്ങൾ തിരിച്ചുകൊണ്ട് ചോദ്യം ചോദിക്കട്ടെ മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് മറുപടി ഉണ്ടോ മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഒറ്റ കാര്യം ചോദിക്കാൻ ഞാൻ ആരോപണമൊന്നും ഉന്നയിക്കുന്നില്ല പ്ലീസ് സർ ഒരു കാര്യം ചോദിക്കാൻ ാണ് ഇവിടെ ഒരു സംരംഭങ്ങളും വിജയിക്കുന്നില്ല എന്നൊക്കെയാണ് ആളുകളുടെ ആക്ഷേപം സാർ ഒറ്റക്കാര്യം ചോദിക്കുന്നു സർ നേവി ചെയ്ത് മുഖ്യമന്ത്രിയും ഭരണപക്ഷം ഒരു കാര്യം നാട്ടിലെ ജനങ്ങളോട് പ്രത്യേകിച്ച് ഈ നാട്ടിലെ സംരംഭകർക്ക് വേണ്ടി ചെയ്യണം ചെറുപ്പക്കാർക്ക് വേണ്ടി ചെയ്യണം സർ ഈ മാസാ മാസം എട്ട് ലക്ഷം രൂപ അക്കൗണ്ടിൽ വരാവുന്ന എന്ത് ബിസിനസ് ആണെന്ന് അപ്പൊ ആ ബിസിനസ് തുടങ്ങിക്കോളാം ആ ബിസിനസ് തുടങ്ങിക്കോളും ഒരു അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കുന്ന സോഫ്റ്റ്വെയർ ആണെന്നെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ആ സോഫ്റ്റ്വെയർ കമ്പനി തുടങ്ങിക്കോളാം ചെറുപ്പക്കാർ മുൻവരെ സോഫ്റ്റ്വെയർ കമ്പനി തുടങ്ങിക്കോളും അങ്ങനെ നാട് രക്ഷപ്പെടട്ടെ നാടിന്റെ സമ്പത്ത് വ്യവസ്ഥ രക്ഷപ്പെടട്ടെ എല്ലാ ആളുകളുടെ അക്കൗണ്ടിലേക്ക് എട്ട് ലക്ഷം രൂപ മാസാമാസം വന്നാൽ എല്ലാ ആളുകളുടെ അക്കൗണ്ടിലേക്ക് മാസാ എട്ട് ലക്ഷം രൂപ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു സേവനം കൊടുക്കാതെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ എത്ര രൂപ നമ്മുടെ കജരാവിൽ വരും എത്ര രൂപ നമ്മുടെ സംസ്ഥാനത്തിന്റെ നികുതി വരുമാനം ഉണ്ടാവും നാട്ടിലെ ജനങ്ങളോട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തി